മുക്കുബണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുന്നവർക്ക് മുക്കുബണ്ടങ്ങൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയായ ഒരാൾ അഞ്ചൽ പോലീസിന്റെ പിടിയിലായി ഇടുക്കി കീഴ്ത്തോട് സ്വദേശി സുനീഷാണ് പിടിയിലായത് നിരവധി കേസിലെ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ പത്തനംതിട്ട കോട്ടയം ജില്ലകളിൽ മുക്കുബണ്ടം പണയം വെക്കാൻ ആവശ്യക്കാർക്ക് മുക്കുബണ്ടങ്ങൾ വിതരണം ചെയ്യുന്ന സുനീഷ് കൊല്ലം റൂറൽ പോലീസിന്റെ വിവിധ സ്റ്റേഷൻ പരിധിയിൽ മുക്കുബണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയവർക്ക് സുനീഷാണ് മുക്കുബണ്ടം നൽകിയതെന്ന് പിടിക്കപ്പെട്ട പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സുനീഷ് പിടിയിലാകുന്നത് അഞ്ചലിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച മുക്കുവണ്ടം കേസിൽ അഞ്ചൽ പോലീസിന്റെ പിടിയിലായ കൊട്ടാരക്കര സ്വദേശി സജയ്കുമാറിനും മുക്കുവണ്ടം നൽകിയത് ആയിരുന്നു സുനീഷിനെ പിടികൂടാൻ രണ്ടു തവണ അഞ്ചൽ പോലീസ് ഇടുക്കിയിൽ എത്തിയെങ്കിലും പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു അഞ്ചൽ സി ജി ഹരീഷ് എസ് ഐ പ്രജീഷ് കുമാർ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ വിനോദ് കുമാർ സിവിൽ പോലീസ് ഓഫീസർമാരായ സാബു വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് എന്റെ ബാങ്കിൽ പണയമൊക്കെ വന്ന് സജയകുമാറിന് സാധനങ്ങൾ കൈമാറുന്നത് സുതീഷ് എന്ന് പറയുന്ന അയാളെയാണ് ഇപ്പം അറസ്റ്റ് ചെയ്ത് ശേഷം കൊണ്ടുവന്നിരിക്കുന്നത് ബ്യൂറോ അഞ്ചൽ